വാഹന വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കബളിപ്പിക്കൽ കേസിൽ കട്ടപ്പന സ്വദേശി അറസ്റ്റിൽ. കട്ടപ്പന ശാന്തിപ്പടി അശോകൻ സുകുമാരനാണ് പിടിയിലായത്. കട്ടപ്പനയിൽ നിന്നും വാഹനങ്ങൾ ഉടമകളെ വഞ്ചിച്ച് കൈക്കലാക്കി പണയം വെച്ചതോടെയാണ് ഉടമകൾ പരാതിയുമായി രംഗത്തെത്തിയത്.
വാഹന വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കബളിപ്പിക്കൽ നടത്തിയതിൽ കട്ടപ്പന ശാന്തിപ്പടി കണ്ടെയ്നേഴ്സ് ഹൗസ് അശോകൻ സുകുമാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വാഹനം വിൽക്കാൻ ഉള്ളവരുടെ പക്കൽ നിന്നും മോഹവില വാഗ്ദാനം ചെയ്ത് ചെറിയ തുക അഡ്വാൻസ് നൽകി വാഹനം കൈപ്പറ്റും. തുടർന്ന് വാഹനം തമിഴ്നാട്ടിൽ പണയപ്പെടുത്തും. ശേഷം വാഹന ഉടമകൾക്ക് വാഹനവും പണവും നഷ്ടമാകും. ഇത്തരത്തിൽ കട്ടപ്പനയിൽ നിന്നും ഡസ്റ്റർ, മാരുതി സ്വിഫ്റ്റ് എന്നീ വാഹനങ്ങൾ ഉടമകളെ പറ്റിച്ച് കൈക്കലാക്കി പണയം വെച്ചതോടെയാണ് ഉടമകൾ പരാതിയുമായി രംഗത്തെത്തിയത്. ലഭിച്ച രണ്ട് പരാതിയിന്മേലാണ് അശോകൻ സുകുമാരനെ വഞ്ചനാ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സമാനമായി ഇത്തരത്തിൽ ഇടപാടുകൾ ഇയാൾ നടത്തിയതായും വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kattappana.